അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു മുസ്ലിയാർ ഫേസ്ബുക്കിലിട്ടൊരു വീഡിയോ ആണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, അത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള സലഫി മസ്ജിദിൽ നബിദിനമാഘോഷ പരിപാടി നടക്കുന്നു. ഇതാണ് വീഡിയോ. ഇതൊരു മുസ്ലിയാർ, സമസ്തയുടെ എ പി വിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിയാരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചത്. ഈ കാണുന്ന മുതലാണ് ഈ പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച വ്യക്തി. ഇദ്ദേഹം ആ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണ്, അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
നേരിട്ട് നബിനെ വിളിക്കുന്നതാണ്. നേരിട്ട്
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള സലഫി മസ്ജിദിൽ നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട്. കുട്ടികൾ റസൂലുള്ളാന്റെ റസൂലുള്ളാനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാണ്. യാ ഷഫിയോ യാ ഷഫി എന്ന് പറഞ്ഞിട്ടൊക്കെ പാട്ടാണ്.
നേരിട്ട്.
സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
കേട്ടില്ലേ സഹോദരങ്ങളെ, കാഞ്ഞങ്ങാട് സലഫി മസ്ജിദിൽ നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട്, അവിടെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ലേശം ഉളുപ്പില്ലേ എന്നാണ് മുസ്ലിയാരോട് ആദ്യം ചോദിക്കാനുള്ളത്. സി എ പി വിഭാഗത്തെക്കുറിച്ച് ഇ കെ സമസ്തയുടെ നേതാവ് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെല്ലാം കഴുതകളല്ല, ചില കഴുതകളുണ്ട്, അതാണ് അവന്റെ പിന്നാലെ, അതായത് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന്. അത് എത്രമാത്രം സത്യമാണ് എന്ന് ഈ പുരോഹിതന്മാരുടെ പല കാട്ടിക്കൂട്ടലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇവിടെ എന്താണ് ഈ സംഭവം? ഇപ്പോ പല സ്ഥലങ്ങളിലും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നബിദിനമാഘോഷവുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ മുജാഹിദിന്റെ പള്ളിയിൽ അങ്ങനെ നടക്കില്ലല്ലോ. കാരണം മുജാഹിദുകൾ ഇതിനെയൊക്കെ എതിർക്കുന്ന ആളുകളാണ്. മുജാഹിദുകൾ നബിദിനമാഘോഷം ബിദ്അത്താണ് എന്നും അനിസ്ലാമികമാണ് എന്നും ഹറാമാണ് എന്നുമൊക്കെ കൃത്യമായി പ്രബോധനം നടത്തുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരു പള്ളിയിൽ ഇങ്ങനെ നബിദിനമാഘോഷം നടക്കുമോ? ഒന്ന് ചിന്തിക്കണ്ടേ? ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടാൽ മുസ്ലിയാർ എന്താണ്, സത്യസന്ധനാണ് എങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം അത് ആരോടെങ്കിലും വന്ന് അന്വേഷിക്കുക, ഇല്ലെങ്കിൽ അവിടെ തന്നെ പോവുക, തൊട്ടടുത്താണല്ലോ, അവിടെ തന്നെ ഒന്ന് പോയി കാര്യങ്ങൾ തിരയുകയാണ് വേണ്ടത്. ഇത് അതെല്ലാം മൂപ്പർ ചെയ്തത്. മൂപ്പർ അതല്ല ചെയ്തത്. മൂപ്പർ നേരെ അങ്ങ് വീഡിയോ എടുത്തു, എന്നിട്ട് സോഷ്യൽ മീഡിയ വഴി അത് പ്രചരിപ്പിച്ചു. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച്, ഇത്തരത്തിലുള്ള ഈ ജനങ്ങളെ കബളിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് ഇവരുടെ നേതാവ് തന്നെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക.
യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. ഈ ഉമ്മത്തിലെ കബളിപ്പിക്കലുകാരായ ഒരു വിഭാഗം വരും. നിലവിലുള്ളോലല്ല, നിലവിലുള്ള ഒന്നിലേക്ക് മറ്റൊരു കരിഞ്ചന്ത വരുന്നതിനെ കുറിച്ചാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. അവരാരാണ്? നല്ല നുണ പറയുന്ന കക്ഷികളാണ്. പിന്നെ ആരാണ്? വദജ്ജാലൂൻ, അവർ ജനങ്ങളെ കബളിപ്പിക്കുന്നവരാണ്. ആയത്തോതി കബളിപ്പിക്കും, ഹദീസ് ഓതിയിട്ട് കബളിപ്പിക്കും, ഇമാമുമാരുടെ ഗ്രന്ഥങ്ങൾ വെച്ച് കബളിപ്പിക്കും.
വീഡിയോ രൂപത്തിൽ വന്ന് കബളിപ്പിക്കും, പച്ചക്കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കും. ഈ രീതിയിലൊക്കെയാണ് മുസ്ലിയാക്കന്മാരെന്ന് കൃത്യമായി വഹാബ് സഖാഫിയുടെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ മുസ്ലിയാർ ചെയ്തു വെച്ചത് പച്ച തോന്നിവാസമല്ലേ?
ഇപ്പോൾ നിങ്ങൾക്ക് ഇതെന്താണ് പ്രോഗ്രാം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സർഗവസന്തം എന്ന പേരിൽ WISDOM എഡ്യൂക്കേഷണൽ ബോർഡിന്റെ കീഴിൽ നടക്കുന്ന മദ്രസകളിലൊക്കെ ഇപ്പോൾ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറേ നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാമുമാണ്. അത് ഈ പറയുന്ന കാഞ്ഞങ്ങാട് ഈ സമയത്ത് ഇങ്ങനെ നടക്കാൻ വേണ്ടി കാരണം ഒരാൾ ഫേസ്ബുക്കിൽ ഒരു കമന്റായി ഞാൻ കണ്ടു, എന്തിനാണ് ഈ സമയത്ത് ഈ റബീഉൽ മാസത്തിൽ കുബൂരികൾ നബിദിനമൊക്കെ ആഘോഷിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം എന്തിനാണ് സംഘടിപ്പിച്ചത്, അത് പിന്നെ അതുകൊണ്ടല്ലേ ഇങ്ങനെ സംശയിക്കാൻ വേണ്ടി കാരണമെന്നൊക്കെ ഒരാൾ കമന്റ് എഴുതി കണ്ടു. എന്താണ് അത് കാരണം എന്ന് ചോദിച്ചാൽ, ഈ സമയത്ത് നടക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ സർഗവസന്തം എന്ന ഈ പ്രോഗ്രാം ഡിസംബറിൽ ഇതിന്റെ പ്രോഗ്രാം സംസ്ഥാനതല പ്രോഗ്രാം നടക്കുകയാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് എല്ലാ മദ്രസകളിലും അവർ ഇതിന്റെ മുന്നോടിയായിക്കൊണ്ട് കുട്ടികളുടെ പിന്നെ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഓരോ മദ്രസ തലത്തിലും അതുപോലെ തന്നെ അതിന്റെ മുകളിലുള്ള തലത്തിലും, അത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് വായിച്ചു തരാം. ആ ഇതിൽ പറയുന്നത് എന്താണ്? സർഗവസന്തം മദ്രസ തലം സെപ്റ്റംബർ മുപ്പതിന് മുമ്പ്, മനസ്സിലായല്ലോ, സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് പിന്നെ മദ്രസ തലത്തിലുള്ള പ്രോഗ്രാം നടന്നിരിക്കണം. അതുപോലെ തന്നെ കോംപ്ലക്സ് തലം ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പായും ജില്ലാ നവംബർ മുപ്പതിന് മുമ്പായും പൂർത്തിയാക്കണം. സംസ്ഥാന തലത്തിൽ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ മുക്കം ഗ്രീൻ വാലി ക്യാമ്പസിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി തീർക്കേണ്ടതാണ് ഈ മദ്രസ തലത്തിലുള്ള പ്രോഗ്രാം. പല സ്ഥലം പല മദ്രസകളിലും ആ പ്രോഗ്രാം നടന്നു കഴിഞ്ഞിട്ടുണ്ടാകാം, ചില മദ്രസകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാകാം. ഇത് ഇവർ ഈ സമയത്ത് എന്തിനാണ് വെച്ചത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഓണം വെക്കേഷനാണ്. ഓണം വെക്കേഷനിൽ കുട്ടികൾ ഫ്രീ ആണ്. അവർക്ക് കൃത്യമായി അവരുടെ അവർക്ക് അവതരിപ്പിക്കേണ്ട വിഷയം പഠിക്കുവാനും അത് ആ ഭംഗിയായി അവതരിപ്പിക്കുവാനും പറ്റും എന്നുള്ളത് കൊണ്ട് ആ ഒരു ടൈമിൽ അവർ ആ പ്രോഗ്രാം അവിടെ സംഘടിപ്പിച്ചു. തിങ്കളാഴ്ചയാണ് എന്ത് സ്കൂൾ തുറക്കുന്നത്. അതിനു മുമ്പേ തന്നെ അത് പൂർത്തിയാക്കണമെന്നതുകൊണ്ട് തൊട്ട് തലേ ദിവസമായ ഞായറാഴ്ച ഞായറാഴ്ചയാണ് ഈ പ്രോഗ്രാം കാഞ്ഞങ്ങാട് സലഫി മദ്രസയിൽ വെച്ച് നടന്നത്. അതാണ് ഇദ്ദേഹം വീഡിയോ എടുത്ത് ഈ രൂപത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി കാരണം. ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ഇങ്ങനെ ആളുകളൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടി ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് നമ്മുടെ നേരത്തെ പറഞ്ഞ ഇവരുടെ എന്തിനേയും മെഴുകുന്ന വഹാബ് സഖാഫി തന്നെ പറയട്ടെ.
ഇതിനൊന്നും അല്പസ്വല്പം തൊലിക്കട്ടിയൊന്നും പോരാ.
അതാണ് അല്പസ്വല്പം തൊലിക്കെട്ടൊന്നും പോരാ ഈ രീതിയിലൊക്കെ കള്ളപ്രചരണം നടത്തും. കാരണം എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. മുജാഹിദുകൾക്കെന്നോ ജമാഅത്തുകാർക്കെന്നോ ഇല്ലെങ്കിൽ എന്താണ് ഇതര മതസ്ഥർക്ക് പോലും അറിയാവുന്ന വിഷയമാണ് നബിദിനമാഘോഷം പോലെയുള്ള കലാപരിപാടികൾ സെൽഫികൾ നടത്താറില്ല. അപ്പോൾ സ്വാഭാവികമാണ് അല്പം ബുദ്ധിയൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചിന്തിക്കും, അത് മറ്റെന്തോ പ്രോഗ്രാമാണ്. ഇനി ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഇദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അവിടെ പോയി അത് അന്വേഷിക്കണം. അവിടെ പോയി ആരും ഇദ്ദേഹത്തെ പിടിച്ച് വിഴുങ്ങൊന്നും ചെയ്യില്ലല്ലോ. അവിടെ പോയി എന്താണ് ഇത് പ്രോഗ്രാം എന്ന രീതിയിൽ അദ്ദേഹത്തിന് അന്വേഷിക്കാമായിരുന്നല്ലോ. ഇല്ല, അവിടെയുള്ള ആളുകളോട് പുറത്തുനിന്ന് ചോദിച്ചാൽ ആളുകൾ പറഞ്ഞു കൊടുക്കില്ലേ? ഇതൊന്നും ചെയ്യാതെ ഇദ്ദേഹം ഈ രീതിയിലൊക്കെ വീഡിയോ ഇറക്കി പ്രചരിപ്പിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് വഹാബ് സഖാഫി പറഞ്ഞ ആ സംഭവം തന്നെ വേണം.
അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് കൃത്യമായി ഈ പ്രോഗ്രാം നടക്കുന്ന ആ രൂപം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇദ്ദേഹം പോകാതിരുന്നത് കൊണ്ട് ഇദ്ദേഹം അടക്കം കാണട്ടെ എന്നതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കാണിച്ചിരുന്നത്. ഇവിടെ കൃത്യമായ ഒരു ചെറിയ കുട്ടി പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് കാണാം, സുന്നത്തിനെ കുറിച്ച് പറയുന്നത്. നബിദിനാഘോഷം എന്ന BID ATH അവിടെ നടക്കുന്നു എന്ന് പറഞ്ഞ മുസ്ലിയാരോടാണ് പറയുന്നത് സുന്നത്തിനെ കുറിച്ച്. ആ ഒരു ചെറിയ കുട്ടി മാഷാ അല്ലാഹ് വളരെ നന്നായി അദ്ദേഹം ആ കുട്ടി സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കൂട്ടുകാരെ, എന്താണ് SUNNATH? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, മൗനാനുവാദങ്ങൾ, അവിടുന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഇതാണ് സുന്നത്തിന്റെ പരിപൂർണ രൂപം. ഇക്കാര്യത്തിൽ എല്ലാ പണ്ഡിതരും ഐക്യകണ്ഠേന യോജിച്ചതാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാതാവും പ്രസിദ്ധ ഹദീസ് ഹദീസ് പണ്ഡിതനുമായ ഇബ്നുൽ ഹജർ അസ്ഖലാനി.
എന്താണ് SUNNATH എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഭംഗിയായി മാഷാ അല്ലാഹ് വളരെ ഭംഗിയായി ആ കുട്ടി സംസാരിക്കുന്നു. ഭാവിയിലും ഇതുപോലെ തന്നെ വളരെ ഭംഗിയായി സംസാരിക്കുവാനും ആളുകളിലേക്ക് തൗഹീദിന്റെ ശബ്ദം എത്തിക്കുവാനും ഈ കുട്ടിക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൽമിൽ ഒരുപാട് ബർക്കത്ത് നൽകുമാറാകട്ടെ. വളരെ നല്ല രീതിയിൽ സംസാരിക്കുവാൻ അള്ളാഹു കുട്ടിക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്ത് രസമായിട്ടാണ് കുട്ടി സംസാരിച്ചത്. ഇങ്ങനെ നടന്ന ഒരു പ്രോഗ്രാമിനെയാണ് നബിദിനമാഘോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാർ ജനങ്ങളെ കബളിപ്പിച്ചു കൊണ്ട് വീഡിയോ ഇറക്കി പുറത്തുവിട്ടത്. തീർന്നില്ല. ഇനി മറ്റൊരു ചെറിയ പിഞ്ചു കുട്ടി വളരെ ഭംഗിയായ ഒരു പാട്ട് പാടുന്നുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
അല്ലാ അല്ലാ അല്ലാഹു, നമ്മുടെ റബ്ബാണല്ലാഹു, നമ്മെ പടച്ചവനല്ലാഹു, അന്നം തന്നതുമല്ലാഹു, എല്ലാം കാണും എല്ലാം കേൾക്കും അല്ലാഹു, സർവശക്തനുമല്ലാഹു.
സഹോദരങ്ങളെ കേട്ടില്ലേ, എന്തു ഭംഗിയായിട്ടാണ് ആ പിഞ്ചു പൈതൽ ആ പാട്ട് പാടിയത് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. എന്നാൽ മുസ്ലിയാക്കന്മാർക്ക് ഇതൊക്കെ ദഹിക്കുമോ? അവരെ സംബന്ധിച്ചിടത്തോളം സി എം മടവൂരാണല്ലോ ഇതൊക്കെ. സി എം മടവൂരിനെ കുറിച്ച് അള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകളല്ലേ, പടച്ചോനാണെന്ന് പറഞ്ഞ് പാട്ട് പാടിയില്ലേ? എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്ന് നമ്മൾ പറയുമ്പോൾ എല്ലാം സി എമ്മിൽ നിന്നാണെന്ന് പകരം ബാപ്പുട്ടി മുസ്ലിയാർ പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന് ഇവർ പറഞ്ഞില്ലേ? അങ്ങനെ എന്തൊക്കെ പറഞ്ഞു സി എം മടവൂരിനെ കുറിച്ച്. അപ്പോൾ സ്വാഭാവികമാണ് ഇവർക്ക് എന്ത് കേൾക്കുമ്പോഴും അങ്ങനെയുള്ള ചിന്തയും വെച്ച് പുലർത്തുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇതൊക്കെ നബിതങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടുമൊക്കെ കേൾക്കും. ചത്തത് പെറ്റതായി കേൾക്കുന്ന ടീമാണല്ലോ. പിന്നെ മുസ്ലിയാക്കന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നേരത്തെ വഹാബ് സഖാഫി പറയും നമ്മൾ കേട്ടു. അതുപോലെ തന്നെ മറ്റൊരു മുസ്ലിയാർ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായ ഒരു മുസ്ലിയാരുണ്ട്. കൂടെ കിടന്നവനെയാണ് രാപ്പനെറിയുക എന്നതുപോലെ കൃത്യമായി ഇവരുടെ നേതാവിനെ കുറിച്ച് തന്നെ പറഞ്ഞു. ഉസ്താദ് വല്ലാഹി പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, സുമ്മ വല്ലാഹി പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ച കളവായിരിക്കുമെന്ന് എന്ന രൂപത്തിൽ തന്നെയാണ് ഈ പറയുന്ന മുസ്ലിയാരും ചെയ്തിട്ടുള്ളത്.
നിങ്ങൾക്കറിയാമല്ലോ, ഒരു പണ്ടേ ആൾക്കാർ പറയുന്ന ഒരു കഥയുണ്ട്. ഇ കെ സമസ്തക്കാരാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഒരു സംഭവമുണ്ട്. ഈ പിന്നെ കാന്തപുരം റൂട്ടിലൂടെ പോകുന്ന ഒരു ബസ് പല മേഖലയിലൂടെയും കടന്നു വന്ന് ഇങ്ങനെ കാന്തപുരം വഴി പോകുന്നൊരു ബസ്സിൽ ഒരു മുസ്ലിയാർ, എ പി സമസ്തയിലെ വളർലാലി കുപ്പായക്കാരനായ ഒരു മുസ്ലിയാർ കുട്ടി ബസ്സിൽ കയറിയിരുന്നു. തക്ബീർ തൊഴിലാളിയാണല്ലോ. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. അദ്ദേഹം ഇങ്ങനെ യാത്ര തുടരുന്ന സമയത്ത് അദ്ദേഹം ചെറിയ രീതിയിൽ മയങ്ങിപ്പോയി. അങ്ങനെ ബസ് പോയി പോയി കാന്തപുരം എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെത്തി. അവിടെയുള്ള ബസ് സ്റ്റോപ്പിലെത്തിയ സമയത്ത് ബസ് കണ്ടക്ടർ സ്വാഭാവികമാണ് ആ പ്രദേശത്തെ കുറിച്ച് വിളിച്ചു പറയും. എങ്ങനെ കാന്തപുരം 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 എന്ന് വിളിച്ചു പറയും. അങ്ങനെ കാന്തപുരം എന്ന് വിളിച്ചു പറയുമ്പോൾ തന്നെ ഈ അരയുറക്കിലുള്ള മുസ്ലിയാർ എണീറ്റ് നിന്ന് തക്ബീർ ചൊല്ലി എന്നാണ്. മനസ്സിലായല്ലോ? ഉസ്താദിനെയാണ് വിളിക്കുന്നത്, കാന്തപുരം ഉസ്താദ് എന്നാ വിളിക്കുന്നത് എന്ന രീതിയിൽ തക്ബീർ ചൊല്ലി എന്ന് പറയുന്ന ആ ഒരു രൂപം തന്നെയാണ് ഇവിടെയും മുസ്ലിയാർക്ക് ഈ പറയുന്ന ശബ്ദം കേട്ടപ്പോൾ അത് നബിതങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കലായും അതുപോലെ തന്നെ നബിദിനമാഘോഷവുമൊക്കെയായി തോന്നിയത്. ഏതായിരുന്നാലും ഈ മുസ്ലിയാർ സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി, കബളിപ്പിക്കാൻ വേണ്ടി എടുത്തുകൂട്ടിയ ഒരു കോപ്രായമാണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. അതൊക്കെ ചിന്തിക്കുന്ന ആളുകൾ കൃത്യമായി ബോധ്യപ്പെടുന്ന വിഷയവുമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരം മുസ്ലിയാക്കന്മാരുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.